വ്യക്തികളുടെ വരുമാനത്തിന്മേൽ ചുമത്തുന്ന നികുതി ഏതാണ്? GST, വിൽപ്പന നികുതി, സമ്പത്ത് നികുതി, ആദായ നികുതി. ഉത്തരം ആദായ നികുതി. ഏത് രാജ്യത്താണ് രാത്രി കുളിക്കുന്നത് അശുഭമായിട്ട് കണക്കാക്കുന്നത്? India, China, Japan, Korea. ഉത്തരം ജപ്പാൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുതലകളുള്ള ഡാം ഏതാണ്? പഴശ്ശി, ഇടുക്കി, നെയ്യാർ, ബാണാസുര. ഉത്തരം നെയ്യാർ. നായകൾക്ക് ഏറ്റവും കൂടുതലുള്ള സെൻസ് ഏത്? മണം, രുചി, കാഴ്ച, കേൾവി. ഉത്തരം മണം. കൂടുതൽ ഭക്ഷണം കഴിക്കാൻ തോന്നിപ്പിക്കുന്ന രുചി? പുളി, കയ്പ്, മധുരം, എരിവ്. ഉത്തരം മധുരം. മുടിയുടെ ആരോഗ്യത്തിനു നല്ല ഭക്ഷണം? ചേമ്പ്, കൂർക്ക, മധുരക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്. ഉത്തരം മധുരക്കിഴങ്ങ്. പാമ്പും കോണിയും കളി കണ്ടുപിടിച്ച രാജ്യം ഏത്? India, Japan, England, Nepal. ഉത്തരം ഇന്ത്യ. തവളകൾ വെള്ളം കുടിക്കുന്നത് ഏത് ശരീരഭാഗത്തിലൂടെയാണ്? നാവ്, വായ, മൂക്ക്, ത്വക്ക്. ഉത്തരം ത്വക്ക്. ബൈക്കിനെ ദൈവമായി ആരാധിക്കുന്ന അമ്പലമുള്ള സംസ്ഥാനം? ഗോവ, ബീഹാർ, തമിഴ്നാട്, രാജസ്ഥാൻ. ഉത്തരം രാജസ്ഥാൻ. വർഷത്തിൽ 8 മാസം മഴ ലഭിക്കുന്ന ഇന്ത്യയിലെ പ്രദേശം ഏത്? ഡൽഹി, കർണാടക, ചിറാപുഞ്ചി, മോസിൻറാം. ഉത്തരം മോസിൻറാം. ഏറ്റവും കൂടുതൽ അയൽ രാജ്യങ്ങളുള്ള രാജ്യം? Russia, India, China, America. ഉത്തരം ചൈന. പതാകയുടെ ഇരുഭാഗങ്ങളിലും വെവ്വേറെ കളറുകളുള്ള രാജ്യം? ചിലി, ഭൂട്ടാൻ, നേപ്പാൾ, പരഗ്വായ്. ഉത്തരം പരഗ്വായ്. പരുത്തിച്ചെടിയുടെ ഏത് ഭാഗത്തു നിന്നാണ് നാര് ലഭിക്കുന്നത്? ഇല, കായ, തണ്ട്, പൂവ്. ഉത്തരം കായ. ശ്വാസകോശ രോഗങ്ങൾ കുറക്കുന്ന പച്ചക്കറി? ചീര, അമര, മത്തങ്ങ, മുരിങ്ങക്കായ. ഉത്തരം മുരിങ്ങക്കായ.
പ്രഭാതഭക്ഷണത്തിന് ശേഷം കുടിക്കാൻ ഏറ്റവും നല്ല പാനീയം? ചായ, കോഫി, ജീരകവെള്ളം, തണുത്ത വെള്ളം. ഉത്തരം ചായ. ശരീരഭാരം കുറയ്ക്കാൻ ഇഞ്ചിച്ചായ കുടിക്കാൻ ഏറ്റവും നല്ല സമയം? രാത്രി, ഉച്ചയ്ക്ക്, രാവിലെ, വൈകിട്ട്. ഉത്തരം രാവിലെ. വരുന്ന വഴി മറക്കാത്ത പക്ഷി ഏത്? തത്ത, പ്രാവ്, കാക്ക, പരുന്ത്. ഉത്തരം പ്രാവ്. ഏറ്റവും കൂടുതൽ ഗ്രാമങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഗോവ, സിക്കിം, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ഉത്തരം ഉത്തർപ്രദേശ്. രാത്രിയിൽ ഒട്ടും കാഴ്ചയില്ലാത്ത പക്ഷി? മൂങ്ങ, കോഴി, തത്ത, കുയിൽ. ഉത്തരം കോഴി. വെള്ളം ധാരാളം കുടിച്ചാൽ തകരാറിലാവുന്ന അവയവം? കണ്ണ്, കരൾ, ഹൃദയം, ശ്വാസകോശം. ഉത്തരം ഹൃദയം. 1000 തടാകങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്? ശ്രീലങ്ക, അമേരിക്ക, ഫിൻലാൻഡ്, പാകിസ്ഥാൻ. ഉത്തരം ഫിൻലാൻഡ്. പ്രായമായവരിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന രോഗം? ഷുഗർ, വിഷാദം, സ്ട്രോക്ക്, കൊളസ്ട്രോൾ. ഉത്തരം വിഷാദം. ഭക്ഷണം ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്ത സമയം? രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രിയിൽ. ഉത്തരം രാവിലെ. ഭാരതത്തിന്റെ പാരീസ് എന്നറിയപ്പെടുന്ന സ്ഥലം? ഗോവ, ജയ്പൂർ, പോണ്ടിച്ചേരി, മംഗലാപുരം. ഉത്തരം ജയ്പൂർ. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് ചുവന്ന മഴ പെയ്തത്? കേരളം, ബീഹാർ, തമിഴ്നാട്, രാജസ്ഥാൻ. ഉത്തരം കേരളം. വെള്ളത്തിൽ ജീവിച്ചിട്ടും വെള്ളം കുടിക്കാത്ത ജീവി? മത്സ്യം, തവള, നീർക്കോലി, കടൽക്കുതിര. ഉത്തരം തവള. ഇന്ത്യയുടെ ദേശീയ മിഠായി എന്നറിയപ്പെടുന്ന മധുരപലഹാരം? ലഡു, ഹൽവ, രസഗുള, ജിലേബി. ഉത്തരം ജിലേബി.
കേരള കുംഭമേള എന്നറിയപ്പെടുന്നത്? തൃശ്ശൂർ പൂരം, മകരവിളക്ക്, ഏഴര പൊന്നാന, ആറ്റുകാൽ പൊങ്കാല. ഉത്തരം മകരവിളക്ക്. ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറയ്ക്കുന്ന ഭക്ഷണം? ഉപ്പ്, തേൻ, ശർക്കര, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. മൂങ്ങ ഒഴികെയുള്ള പക്ഷികൾക്ക് കാണാൻ കഴിയാത്ത നിറം? പച്ച, നീല, കറുപ്പ്, ചുവപ്പ്. ഉത്തരം നീല. രണ്ട് കറൻസികളുള്ള രാജ്യം? Russia, China, Japan, Sudan. ഉത്തരം ചൈന. ലണ്ടൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന നഗരം? ഡൽഹി, മുംബൈ, ഹൈദരാബാദ്, കൊൽക്കത്ത. ഉത്തരം കൊൽക്കത്ത. ഇന്റർനെറ്റിന്റെ പഴയ പേരെന്ത്? Usenet, net web, ARPANET, cyberspace. ഉത്തരം അർപ്പാനെറ്റ്. ബംഗാളിന്റെ ദേശീയ ദിനമായി ആചരിക്കുന്ന ഉത്സവമേത്? ദസറ, നവമി, ദീപാവലി, ദുർഗാപൂജ. ഉത്തരം ദസറ. ചുമന്ന മണലിന് പേരുകേട്ട മരുഭൂമി ഏത്? ഗോബി, കലഹാരി, തേരിക്കാട്, സിറിയൻ. ഉത്തരം തേരിക്കാട്. മനുഷ്യ ശരീരത്തിൽ കൊതുക് കൂടുതൽ കടിക്കുന്നത് ഏത് മണത്തിന്റെ ആകർഷണം കൊണ്ടാണ്? സ്പ്രേ, സോപ്പ്, ഷാംപൂ, വിയർപ്പ്. ഉത്തരം സോപ്പ്. ഏതു മത്സ്യം അമിതമായി കഴിച്ചാൽ പുണ്ണ് വരും? മത്തി, സ്രാവ്, അയല, ചെമ്മീൻ. ഉത്തരം അയല. റോഡുകളില്ലാത്ത നഗരം ഏത്? Paris, Venice, Vietnam, Vatican. ഉത്തരം വെനീസ്. മഴ മുൻകൂട്ടി തിരിച്ചറിയാൻ കഴിയുന്ന മൃഗം? നായ, പൂച്ച, ആന, പശു. ഉത്തരം ആന. കൺപോളയില്ലാത്ത ജീവി ഏത്? ആമ, മത്സ്യം, തവള, മുതല. ഉത്തരം മത്സ്യം. വായ്പുണ്ണുള്ളപ്പോൾ കഴിക്കാൻ പാടില്ലാത്തത്? ചായ, പാൽ, നാരങ്ങ, ആപ്പിൾ. ഉത്തരം നാരങ്ങ.
ചർമ്മത്തിൽ ചുളിവ് വരാൻ കാരണമാകുന്ന ഭക്ഷണം? ഉപ്പ്, തേന്, ശർക്കര, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. ചൂടുപാനീയം അമിതമായി കുടിച്ചാലുണ്ടാകുന്ന രോഗം? മറവി, അൾസർ, കാൻസർ, മൂത്രക്കല്ല്. ഉത്തരം കാൻസർ. കാക്കകൾ ചേക്കേറുന്ന അതേ വൃക്ഷത്തിൽ തന്നെ ചേക്കേറുന്ന പക്ഷി? കൊക്ക്, മൈന, ഉപ്പൻ, പൊന്മാൻ. ഉത്തരം മൈന. മരണപ്പെട്ടവരെ സ്വപ്നം കണ്ടാൽ സംഭവിക്കുന്നത്? മരണം, അപകടം, നല്ല കാലം, കഷ്ടകാലം. ഉത്തരം നല്ല കാലം. വീട്ടിലെ കറിവേപ്പ് മരം പൂവിട്ടാൽ സംഭവിക്കുന്നത്? ദോഷം, മരണം, അപകടം, ധനലാഭം. ഉത്തരം ദോഷം. റിസർവ് ബാങ്കിന്റെ ചിഹ്നത്തിലുള്ള മൃഗം ഏത്? പുലി, സിംഹം, ആന, പ്രാവ്. ഉത്തരം സിംഹം.